പ്രതികയ്ക്ക് സംഭവിച്ചത് ഒരു നല്ല കാര്യമായിരുന്നില്ല. ഒരു കായിക താരത്തിനും അത്തരമൊരു പരിക്കുണ്ടാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നല്ല എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാകും ദൈവം എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഫൈനലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ ശേഷം shafali verma പറഞ്ഞു. ഏഴ് ദിവസം മുൻപ് മാത്രം ടി വിയിൽ ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പ് മത്സരം കണ്ടുകൊണ്ടിരുന്നയാൾ പ്രതിക റാവലിന് പരിക്കേറ്റപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വിളി വരുന്നു. റിസർവ് ടീമിൽ പോലും ഉണ്ടായിരുന്നില്ല ഷഫാലി. നേരെ വന്ന് കളിക്കുന്നത് ഓസ്ട്രേലിയക്കെതിരായ സെമിഫൈനൽ പോരാട്ടം. പത്ത് റൺസ് മാത്രമാണ് അന്ന് നേടാനായത്. പിന്നീട് കളിക്കുന്നത് ഫൈനൽ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടീമിലെടുത്തതിന്, നിർണായകമായ സെമി കളിപ്പിച്ചതിന്, ആ സെമിയിൽ മങ്ങിയതിന് ഷഫാലിയോളം പഴികേട്ടത് ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറായിരുന്നു. ഹർമൻ അവൾ വിശ്വസിച്ചു. അവൾ ഇന്ത്യക്ക് ലോകകപ്പ് നേടിത്തന്നു. സുനെ ലൂസും മാരിസാന കാപ്പും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇന്ത്യയുടെ വിജയം തട്ടിയെടുക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി ഷഫാലി പന്തെറിയാനെത്തുന്നത്. അല്ല, ഹർമൻ ഷഫാലിക്ക് പന്ത് നൽകുന്നത്. അതേക്കുറിച്ച് ഹർമൻ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ലോറയും സുനയും ബാറ്റ് ചെയ്യുമ്പോൾ മികച്ച രീതിയിലാണ് അവർ മുന്നേറിയത്. ഷഫാലി ഫീൽഡ് ചെയ്യുന്നത് പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. നേരത്തെ അവൾ ബാറ്റ് ചെയ്ത രീതി വെച്ച് ഇന്ന് അവളുടെ ദിവസമാണെന്ന് എനിക്ക് തോന്നി. അവൾക്ക് ഒരു ഓവർ നൽകാൻ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു. അവളോട് തയ്യാറാണോ എന്ന് മാത്രം ഞാൻ ചോദിച്ചു. യെസ് എന്ന് മറുപടി വന്നു. ആ തീരുമാനം ഫലം കണ്ടു. തുടർച്ചയായ ഓവറുകളിൽ സുനെ ലൂസിനെയും മരിയാന കാപ്പിനെയും പുറത്താക്കിയാണ് ഷഫാലി ഹർമന്റെ വിശ്വാസം രക്ഷിച്ചത്. അതിനു മുൻപ് ആകെ പതിനാല് ഓവർ മാത്രമേ ഷഫാലി ഇന്ത്യക്കായി പന്തെറിഞ്ഞിട്ടുള്ളൂ. അതിനു മുൻപ് ഒരേയൊരു വിക്കറ്റ് ഷഫാലിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫൈനലിൽ എണ്ണം പറഞ്ഞ രണ്ട് വിക്കറ്റുകൾ ഷഫാലി നേടി. ഒക്കെ ഒരു നിയോഗമാണല്ലോ. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ സ്മൃതി മന്ദാനയ്ക്കൊപ്പം സെഞ്ചുറി കൂട്ടുകെട്ടാണ് ഷഫാലി പടുത്തുയർത്തിയത്. സ്വതസിദ്ധമായ ശൈലിയിൽ ബാറ്റ് ചെയ്ത് എഴുപത്തിയെട്ട് പന്തിൽ എൺപത്തിയേഴ് റൺസ്, ഏഴ് ബൗണ്ടറിയും രണ്ട് സിക്സറുകളും. പുരുഷ ക്രിക്കറ്റായാലും വനിതാ ക്രിക്കറ്റായാലും ലോകകപ്പ് ഫൈനലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ മികച്ച വ്യക്തിഗത സ്കോർ. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ഫൈനലിൽ ഗംഭീറിന്റെയും ധോണിയുടെയും പ്രകടനത്തിനൊപ്പം വെക്കാവുന്ന ഫൈനൽ ഇന്നിങ്സ്. ലോകകപ്പ് ഫൈനലിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരം. നേട്ടങ്ങൾ ഒരുപാടുണ്ട് ഈ ഇരുപത്തൊന്നുകാരിക്ക് പറയാൻ. ഒരിക്കലും ഒരു ഫ്ലൂക്ക് ഇന്നിങ്സ് അല്ല അത്. ഇതിനും എത്രയോ മുൻപേ ഷഫാലി അത് തെളിയിച്ചിട്ടുമുണ്ട്. ട്വന്റി ട്വന്റിയിലെ അരങ്ങേറ്റം മുതൽ പവർ ബാറ്റിങ്ങിലൂടെ ആരാധകരെ വിസ്മയിപ്പിക്കുന്ന ഷഫാലി കന്നി ടെസ്റ്റിലും ഒന്നാം തരം ബാറ്റിങ്ങിലൂടെ കയ്യടി നേടിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ അരങ്ങേറ്റ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ തൊണ്ണൂറ്റിയാറ് റൺസെടുത്ത ഷഫാലി രണ്ടാം ഇന്നിംഗ്സിലും അറുപത്തിയൊന്ന് റൺസുമായി തിളങ്ങി. നൂറ്റി അൻപത്തിരണ്ട് പന്തിൽ പതിമൂന്ന് ഫോറും രണ്ട് സിക്സും സഹിതം തൊണ്ണൂറ്റിയാറ് റൺസെടുത്ത ഷഫാലിക്ക് അരങ്ങേറ്റ ഇന്നിംഗ്സിൽ സെഞ്ചുറി എന്ന ചരിത്ര നേട്ടം നഷ്ടമായത് വെറും നാല് റൺസിനാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ ഇന്ത്യ സമനില പൊരുതി നേടിയപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരം ഷഫാലിക്കായിരുന്നു. ഇതിനൊപ്പം വനിതാ ക്രിക്കറ്റിലെ പ്രധാന റെക്കോർഡുകളും ഷഫാലി അന്ന് സ്വന്തമാക്കി. വനിതാ cricket ചരിത്രത്തിൽ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മൂന്ന് സിക്സ് അടിക്കുന്ന ആദ്യത്തെ താരം, ഒരു ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ വനിതാ താരം, ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ മാത്രം വനിതാ താരമാണവർ. ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ സിക്സ് അടിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത, വനിതാ ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സിൽ കൂടുതൽ സിക്സർ അടിക്കുന്ന താരം, അരങ്ങേറ്റ ടെസ്റ്റിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ വനിതാ താരം. പതിനഞ്ചാം വയസ്സിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നാൽപ്പത്തിയൊൻപത് പന്തുകളിൽ എഴുപത്തിമൂന്ന് റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട് ഷഫാലി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമെന്ന റെക്കോർഡാണ് അന്ന് ഷഫാലി സ്വന്തം പേരിൽ ചേർത്തത്. പിന്നീട് ഉയർച്ച താഴ്ചകളുടെ കൊടുമുടി താണ്ടേണ്ടി വന്നു ഷഫാലിക്ക്. വൺഡേയിൽ ഒരു ഫിഫ്റ്റി പോലും നേടാനാവാതെ മൂന്ന് വർഷത്തോളം ഇന്ത്യൻ ഓപ്പണർക്ക് തള്ളി നീക്കേണ്ടി വന്നു. അച്ഛന് ഹൃദയാഘാതമുണ്ടായി, ടീമിൽ നിന്ന് പുറത്തായി. ആശുപത്രി കിടക്കയിലുള്ള അച്ഛൻ ആ വാർത്തയറിഞ്ഞാൽ പിന്നെ അതിജീവിക്കില്ലെന്ന് മനസ്സിലാക്കി ഷഫാലി ഒന്നും മിണ്ടിയില്ല. അച്ഛൻ വീട്ടിലെത്തിയ ശേഷം മാത്രമാണ് ഇക്കാര്യം പറഞ്ഞത്. കാത്തിരിക്കൂ, നിന്റെ സമയം വരുമെന്നായിരുന്നു അച്ഛൻ്റെ ഉപദേശം. കുറച്ചു മുൻപാണ് ഷഫാലിക്ക് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് അരങ്ങേറ്റത്തിന് മുൻപ് ആശംസയറിയിച്ചത് സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കർ ആയിരുന്നു. അന്ന് സച്ചിൻ പറഞ്ഞു, ക്രീസിലുള്ള സമയം കാണികളുടെ ശ്രദ്ധ തന്നിലേക്ക് നിർത്താൻ ഷഫാലിക്ക് കഴിയും. ഷഫാലി ബാറ്റ് ചെയ്യുന്ന രീതി ഇഷ്ടമാണ്. ഷോട്ടുകൾ കാണികളെ പിടിച്ചിരുത്താൻ മാത്രം ഭംഗിയുള്ളതാണ്, സച്ചിൻ കുറിച്ചു. ഷഫാലിക്ക് തീർച്ചയായും അതൊരു ഫാൻഗേൾ മൊമെന്റ് ആയിരുന്നു. പണ്ട്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ അന്താരാഷ്ട്ര cricket അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായി സച്ചിൻ ഹരിയാനയിൽ രഞ്ജി ട്രോഫി കളിക്കാനെത്തി. ഹരിയാനയും മുംബൈയും തമ്മിലുള്ള പോരാട്ടം നിശ്ചയിച്ചത് ലാലി എന്ന ഗ്രാമത്തിലെ ചൗധരി സ്റ്റേഡിയത്തിലായിരുന്നു. ഇതിഹാസത്തെ കാണാനായി ഹരിയാന ഒന്നടങ്കം ഒഴുകിയെത്തി. ആ കാണിക്കൂട്ടത്തിൽ സഞ്ജീവ് വർമ്മയെന്ന ഗ്രാമീണനും അയാളുടെ മകളുമുണ്ടായിരുന്നു. ഒൻപത് വയസ്സുകാരി അന്നാദ്യമായി cricket ദൈവത്തെ കണ്ടു. അന്നവൾ തീരുമാനിച്ചു, എൻ്റെ വഴി ക്രിക്കറ്റാണ്, എൻ്റെ ജീവിതം ക്രിക്കറ്റാണ്. മല്ലന്മാർക്ക് പേരുകേട്ട റോഹ്തക്കിൽ നിന്ന് മല്ലയുദ്ധം നടത്തി തന്നെയാണ് ഷഫാലി ക്രിക്കറ്റിലേക്ക് എത്തിയത്. ഒടുവിൽ തന്നെ പ്രചോദിപ്പിച്ച അതേ സച്ചിൻ തെണ്ടുൽക്കർക്ക് മുന്നിൽ നിന്ന് രാജ്യത്തിന് ലോകകപ്പ് സമ്മാനിക്കാനും ഷഫാലിക്കായി. Come back for ages. Thank you Shafali and team India.